Hi friends, welcome to my YouTube channel. ഇനി ഞാൻ അച്ഛന് പകരം ഞാനാണ് ഇൻട്രോ പറയാൻ പോകുന്നത്. ഇന്ന് ഞാനിവിടെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ചെയ്തത്. നമ്മുടെ ഫാമിലിക്ക് 4 പുതിയ അതിഥികളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോവാം.
അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ഫാമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നിങ്ങളിതേ ഈ കാണുന്ന ബ്ലൂ സീബ്രയാണ് കേട്ടോ. നമ്മൾ ഗ്രീൻ സീബ്ര കിട്ടുമെന്നാണ് നോക്കിയത്, പക്ഷേ കിട്ടിയില്ല. നമുക്ക് ബ്ലൂ ആണ് കിട്ടിയത്. അപ്പോൾ അത് ഇതിവിടെ നേരത്തെ വെള്ളം ഒരു ടബിനകത്താക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ടെമ്പറേച്ചറായിട്ട് സെറ്റാവട്ടെ, അതിന് ശേഷം നമുക്ക് അഴിച്ചു വിടാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 15 മിനിറ്റോളം ഈ കവറ് ഈ വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി മെല്ലെ പുറത്തേക്ക് ഇറക്കി വിടാം. രണ്ടെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. മൊത്തം നമ്മൾ നാലെണ്ണമാണ് കേട്ടോ വാങ്ങിയത്, രണ്ട് പെയറാണ് വാങ്ങിയത്. അപ്പോൾ ഇത് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫാമിലേക്ക് പുതിയ മീനുകളെ കൊണ്ടുവരാൻ ഉദ്ദേശമുണ്ട്. ഗപ്പികളെ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. കുറച്ചധികം എന്ന് വെച്ചാൽ ഒരു 10ഓളം പുതിയ വെറൈറ്റി കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കാണുന്ന ആളുകൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കുറേ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ഇയറാണ് ഏറ്റവും കൂടുതലായിട്ട് ആവശ്യക്കാർ ഉള്ളത്, അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ വളർത്താൻ ആഗ്രഹിക്കുന്നത് ബിഗ് ഇയർ ഗപ്പികളാണ്. അപ്പോൾ അങ്ങനത്തെ ഗപ്പികളെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും ഒരു 10ഓളം ഗപ്പികളെ നമ്മളാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് മിക്സഡ് ഗപ്പികളും അതുപോലെ ജെറ്റ് ബ്ലാക്ക് മാത്രമേ ഉള്ളൂ. ഇനിയൊരു 8 വെറൈറ്റി കൂടെ നമ്മൾ നമ്മുടെ ഫാമിലിക്ക് കൊണ്ടുവരാൻ ഗപ്പികളുടെ കേട്ടോ, ഗപ്പികൾ 8 വെറൈറ്റി കൂടെ കൊണ്ടുവരാൻ ഉദ്ദേശമുണ്ട്. അപ്പോൾ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക ഏതാണ് വേണ്ടതെന്നുള്ളത്. പിന്നെ നമ്മുടെ സീബ്രകളും അതുപോലെ തന്നെ എല്ലാ കളറിലുള്ള സീബ്രകളും കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണ് നിങ്ങളുടെ അഭിപ്രായത്തിൽ നമ്മുടെ ഫാമിൽ കൊണ്ടുവരേണ്ട ഗപ്പികൾ എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.